സമരിറ്റൻ പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ കാഞ്ഞിലേരി, മൈക്കൽഗിരി, അലക്സ് നഗർ എന്നീ ഒപ്പം കൂട്ടായ്മയുടെ സഹകരണത്തോടെ കാഞ്ഞിലേരി എൽ പി സ്കൂളിൽ വെച്ച് ജീവൻ സുരക്ഷാ ക്യാമ്പ് സംഘടിപ്പിച്ചു. Good Samaritan Rehabilitation and Training Centre Director Father Binu Paimpallil camp ഉദ്ഘാടനം ചെയ്തു. ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ B L S trainer Jabir P P ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഈ ക്യാമ്പിൽ അടിസ്ഥാന life support, trauma management training, അടിയന്തര ജീവൻ രക്ഷാ പരിശീലനം എന്നീ മേഖലയിൽ പ്രായോഗിക പരിശീലനങ്ങൾ നൽകി. Father Anoop Narimattathil, Sasidharan K V, doctor Lily, Kanhileri L P school head master Chandran Purushothaman Chuzhali, Manuel T P എന്നിവർ സംസാരിച്ചു.
കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ വളരെ സാധാരണമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് അടിയന്തരമായ ഒരു ജീവനെ രക്ഷിക്കാൻ കഴിയുന്ന ചില ടെക്നിക്കുകൾ, അതാണ് ഇന്ന് നിങ്ങൾക്ക് ഇവിടെ ആ, പ്രായോഗിക പരിശീലനത്തിലൂടെ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളിലൂടെ ഇവിടെ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുക. അതോടൊപ്പം നമുക്കറിയാം, ഇന്ന് വെള്ളത്തിൽ പോയി മരിക്കുന്ന ആളുകൾ, കുട്ടികളൊക്കെ, യുവാക്കളൊക്കെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ നമുക്കറിയാം, അവധി കിട്ടിക്കഴിഞ്ഞാൽ അടുത്തുള്ള പുഴയിലോ പുഴയിലോ കുളത്തിലോ ഒക്കെ നീന്തുക അവരുടെ ഒരു സ്വാഭാവികമായ കാര്യം. പെട്ടെന്ന് ഒരു അപകടം പറ്റി, വെള്ളം കുടിച്ചു, അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യണം? എല്ലാവരും പാനിക്കായി, എല്ലാവരും നോക്കി നിൽക്കുള്ളൂ. പെട്ടെന്ന് അവിടെ ഒരു പരിശീലനം കിട്ടിയ ഒരാളുണ്ടെങ്കിൽ വളരെ വേഗം ആ കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ജീവനാണ് പ്രധാനപ്പെട്ടത്. ജീവനെ രക്ഷിക്കാൻ എങ്ങനെയൊക്കെ സാധിക്കും, അത് ശാസ്ത്രീയമായി ഏതെങ്കിലും ഏതൊക്കെ രീതിയിൽ സാധിക്കും, ആ ജീവന്റെ വില എന്തുമാത്രം വലുതാണ് എന്ന് തിരിച്ചറിയാനായിട്ട് അങ്ങനെ ഒരു ടീമിനെ സജ്ജമാക്കാനായിട്ട് സമരിറ്റന്റെ നേതൃത്വത്തിൽ നാലാമത്തെ ട്രെയിനിങ് പ്രോഗ്രാമാണ് നടന്നത്. ഗ്രാമങ്ങൾ തോറും നമ്മുടെ എല്ലാ ഒപ്പം കൂട്ടായ്മകൾ തോറും നമ്മൾ നടത്തി വരുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കൊരു വലിയ വലിയൊരു തിരിച്ചറിവിൻ്റെയും വലിയൊരു നന്മയുടെയും ഒരു ദിവസമായി മാറട്ടെ എന്നുള്ള ഒരു ആശംസയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഒരുപാട് ഞാൻ പറയുന്നത് ജാബിർ സാർ വളരെ അകലെ നിന്ന് ദീർഘനാൾ ക്ലാസ്സുകൾ എടുത്ത് നല്ല പരിചയമുള്ള ഒരു വ്യക്തിത്വമാണ്. ഞങ്ങൾ ഡോട്ട് ഹീൽ എന്ന് പറയുന്ന കോഴിക്കോട് ആസ്ഥാനമാക്കിയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ആ, ഭാഗമാണ് ഞങ്ങളും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ട്രെയിനറായിട്ടാണ് ഞങ്ങൾ സാർ ജാബിർ സാറ്. തീർച്ചയായിട്ടും ജാബിർ സാറെ ഞങ്ങൾ നന്ദിയോടുകൂടി ഓർക്കുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ പരിശീലനം വളരെ ഉപകാരപ്പെടും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.